ഹലോ ഗായ്സ്, അപ്പോൾ പൊളിക്കാനും പൊളിച്ചെടുക്കാനും പാട്ട് യാത്ര പ്രയോഗമായിട്ടുള്ള ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എന്താ നമ്മളെ കയ്യിൽ എന്താ ഉള്ളത്?
ഐസ്ക്രീം.
ഐസ്ക്രീമാണ്. ടോറ ടോറ എന്ന് പറഞ്ഞിട്ടുള്ള വാനിലയുടെ മിൽമയുടെ ഐസ്ക്രീമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് അമിലിയ. അപ്പോൾ ഇത് നമ്മൾ വാനിലയുടെ ഒരു കോൺ ഐസ്ക്രീമാണ്. ഇതിന് പത്ത് രൂപയാണ്. പത്ത് രൂപയുടെ പതിനഞ്ചാണ് ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിന് ടേസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്ക് പൊളിക്കാം. പൊട്ടിച്ചോ? പൊളിക്കാം. പത പത നമുക്ക് പത്ത് രൂപയ്ക്ക്
ഒന്ന് എടുത്തരുമോ?
ഇത് പിടിക്കൂ, പിടിക്കൂ. ഇതിന് നമുക്ക് വന്നിട്ടുള്ള പത്ത് രൂപയാണ്. പത്ത് രൂപയ്ക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റ് ഇല്ലേ? നമ്മളെ ഈ കോണ് നമുക്ക് കഴിക്കാവേ, ബിസ്ക്കറ്റ് പോലെയാണ്, നല്ല ടേസ്റ്റാണ്. അല്ലേ അമിലിയ? കഴിച്ചു നോക്ക്, ടേസ്റ്റ് ഇല്ലേ? അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് വേർത്താണ്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിയേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ താഴെ കാണുന്ന കൊടുക്കുക.
പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക. Bye bye.
Bye bye.